ഹലോ, അപ്പം ഞാൻ കുറേ നാളായിട്ട് ഞാൻ ലോങ് വീഡിയോസ് ഇട്ടിട്ട് ബിഗ് ബോസിൻ്റെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇട്ടിട്ടില്ല എന്ന് തോന്നണു. അപ്പോഴാണ് ഇന്നലെ ഞാൻ സ്മാർട്ട് ബസാറിൽ പോയപ്പോഴേക്കും, സ്മാർട്ട് ബസാറിൽ പോയതല്ല, അതിൻ്റെ ഓപ്പോസിറ്റ് സോപ്പ് പൊടി ലൂസായിട്ട് വിൽക്കുന്ന കടയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് സോപ്പ് പൊടി മേടിച്ച് നേരെ നോക്കിയപ്പോഴേക്കും സ്മാർട്ടോട്ട് നോക്കിയപ്പോൾ ചില്ലും കൂടിൻ്റെ അകത്ത് buy one get one, buy one get one എവിടെ ഉണ്ടെങ്കിലും ഞാൻ പോയി മേടിക്കും. അത് ഏറ്റവും കൂടുതൽ ഉള്ളത് സ്മാർട്ടിലാണ്. ഞാൻ അപ്പം അങ്ങനെ മേടിച്ച രണ്ട് കേക്കാണ് ഇത്. ഞാൻ ട്രൈ ചെയ്യാത്ത രണ്ടെണ്ണമാണ്. ഇത് പുതിയ കമ്പനിയാന്ന് തോന്നുന്നുണ്ട്, ഫുഡ് ഡേ. ഞാൻ ഫസ്റ്റ് ഞാൻ അവിടെ നോക്കിയപ്പോഴേക്കും ഗുഡ് ഡേയുടെ കേക്കോ എന്ന് ഫസ്റ്റ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വീട്ടിൽ വന്ന് പെട്ടെന്ന് നോക്കിയപ്പോഴാണ് ഫുഡ് ഡേ എന്ന് കണ്ടത്. ഇത് പുതിയ കമ്പനിയാന്ന് തോന്നണം. Bye one get one ആയിരുന്നു. ഞാൻ ഫസ്റ്റ് എടുത്തത് ചെറിയടെയാണ് അത്. എന്നിട്ട് നമുക്ക് സെയിം റേറ്റിൻ്റെ തന്നെ വേറെ എടു വേറെ ഫ്ലേവർ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ ഓറഞ്ച് ടേസ്റ്റ് ചെയ്യാൻ നോക്കിയത്. ഇത് കേക്ക് പറയുവാണെങ്കിൽ സീരിയസ്ലി പറയുവാണെങ്കിൽ ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് പ്ലം എനിക്ക് പ്ലം കേക്ക് എനിക്കിഷ്ടമല്ല, ക്രീം കേക്ക് എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. എനിക്ക് നമ്മുടെ ഈ എലൈറ്റിൻ്റെ ഒക്കെ കേക്ക് ഉണ്ടാവുമല്ലോ ഇങ്ങനെ ബോക്സിൽ തന്നെ. ഇത് ഇന്നലെ ഞാൻ തിന്ന് തിന്ന് ഇത്രയാക്കി. കുറേ ടൂട്ടി ഫ്രൂട്ടിയും ആ എല്ലാ സംഭവങ്ങളും. ടൂട്ടി ഫ്രൂട്ടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ടൂട്ടി ഫ്രൂട്ടിയും ഓവർ ഈ പ്ലം കേക്ക് ഇഷ്ടമല്ലാത്തവരും ക്രീം കേക്ക് ഇഷ്ടമല്ലാത്തവരൊക്കെ മസ്റ്റ് ട്രൈ ആണ് ഗൈസ്, നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഓറഞ്ച് കേക്ക്, ഇത് ഞാൻ പൊട്ടിച്ചിട്ട് ഞാൻ ഇപ്പം വേറൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ടേസ്റ്റ് പറയാനാണെങ്കിൽ കൊതി വരുന്നു. കണ്ടോ, ഓറഞ്ചിൻ്റെ ലൈറ്റ് ഒരു കളറൊക്കെ ഉണ്ടോ? ഇങ്ങനെ ഈ സാധനം നമ്മൾ തിന്നുന്നത് മറ്റേ ഈ എലൈറ്റിൻ്റെ ഒക്കെ കുഞ്ഞു കുഞ്ഞു ബോക്സ് പോലത്തെ പീസ് കേക്ക് കിട്ടൂലേ, അങ്ങനെ. പക്ഷെ അതിനേക്കാളും ഇത്തിരി കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്ത് ടൂട്ടി ഫ്രൂട്ടി ഇല്ലേ, ഉള്ളിലോട്ട് കുഴിച്ച് നോക്കി കാണാൻ പറ്റുമായിരിക്കും. ഇതാണ് ഇതിൻ്റെ ടെക്സ്ചർ കളർ. എൻ്റെ പൊന്നു ഗൈസേ, സൂപ്പറാണ്. പിന്നെ ഞാൻ രണ്ടാമത് മേടിച്ചതെന്ന് പറഞ്ഞാൽ ഇതിനും നമുക്ക് ബൈ വൺ get one ഉണ്ടായിരുന്നു പ്രോട്ടീൻ ബാറിന്. ഒരെണ്ണത്തിൻ്റെ പ്രൈസ് വന്നിട്ട് തൊണ്ണൂറാണ്. നമുക്ക് ബൈ വൺ get one നമുക്ക് കിട്ടിയത് ഒരെണ്ണത്തിന് മുപ്പത് രൂപയാണ്. കേക്കിൻ്റെ റേറ്റ് ആണെങ്കിൽ ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി പത്താണിത്. ഇത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും മക്കളെ ഇത് ട്രൈ ചെയ്ത് നോക്ക്. അയ്യോ നല്ല ടേസ്റ്റ്, ഇതിൻ്റെ അകത്തില്ല, നല്ല ടേസ്റ്റാണ് ഇത്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ പ്ലമ്മും ക്രീമൊന്നും ഇഷ്ടമല്ലാത്തവർ, എന്നെ പോലെ ഇങ്ങനത്തെ ഐറ്റംസ് ഇഷ്ടമല്ലാത്തവർക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ ചക്കയുടെ ചക്ക ഉണ്ടായിരുന്നു, പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, ഫ്ലേവർ ഉണ്ടായിരുന്നു. ആ ചക്കയുടെ ഒക്കെ നമ്മൾ ഓൾറെഡി ക്യാരറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഓൾറെഡി നമ്മൾ ട്രൈ ചെയ്തതാണ്. പിന്നെ ചെറി ഓറഞ്ചും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഇന്നലെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഓൾറെഡി നമ്മൾ ചെറി ഒരു മുക്കാൽ ഭാഗമാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ ഇന്ന് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇരുന്നതായിരുന്നു. പിന്നെ ഞാനപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ച്, ഞാൻ ഒറ്റയ്ക്ക് പൊട്ടിച്ചാണ് കഴിക്കുന്നത്, അപ്പൂസില്ല. അപ്പോൾ ഇനി ക്രിസ്മസ് വരെയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ക്രിസ്മസ് വരെ ഉണ്ടെങ്കിൽ ഒരു ബൈ വൺ get one എന്ന് പറഞ്ഞ് രണ്ടെണ്ണമൊക്കെ എടുത്തിട്ട് രണ്ടെണ്ണം വീട്ടിലും കൊടുക്കാം, രണ്ടെണ്ണം ഞങ്ങൾക്ക് മുണങ്ങാന്ന് ഓർത്തിരിക്കുന്നു. അപ്പോൾ എൻ്റെ പർച്ചേസൊക്കെ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ സോപ്പ് പൊടി മേടിക്കാൻ പോയിട്ട് തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ഫൈവ് ഹൺഡ്രഡ് നമുക്ക് ബില്ലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.